ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. HLL life കെയറിലേക്ക് ഇതാ കുറേ വേക്കൻസികൾ വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസുകൾ, ഏതൊക്കെ തസ്തികയിലേക്കാണ് ഒഴിവുള്ളത് എന്നുള്ളതൊക്കെ നോക്കാം. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Trainees under training and development സ്കീമിലേക്കാണ് ഒഴിവ് വരുന്നത്. ആദ്യമായി വരുന്നത് ട്രെയിനി മെറ്റീരിയൽ മാനേജ്മെൻ്റ് ആണ്. ഇതിലേക്ക് വേണ്ട മിനിമം ക്വാളിഫിക്കേഷൻ MBA പാസ്സായിരിക്കണം, അതും 60% മാർക്കോടെ. ഇതിൽ 3 വർഷത്തെ ട്രെയിനിങ് ആണ് വരുന്നത്. ആദ്യ വർഷത്തിൽ നിങ്ങൾക്ക് 11,500 രൂപ സാലറിയും രണ്ടാം വർഷത്തിൽ 13,000 രൂപയും മൂന്നാം വർഷത്തിൽ 15,000 രൂപയും ലഭിക്കുന്നതായിരിക്കും. അടുത്തതായി വരുന്നത് ഗ്രാജുവേറ്റ് എഞ്ചിനീയറിംഗ് ട്രെയിനിയാണ്. BTech പാസ്സായിരിക്കണം, അതും 60% മാർക്കോടെ. അതിൽ തന്നെ മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, സിവിൽ ഏതായാലും കുഴപ്പമില്ല. ഇവർക്ക് ഫസ്റ്റ് ഇയർ കിട്ടുന്നത് 12.